നമസ്കാരം. അഷ്ടമി രോഹിണി Vallasadya നടന്ന ദിവസം ദേവന് നേദിക്ക് മുൻപ് പുറത്ത് ദേവസ്വം മന്ത്രിക്കുൾപ്പെടെ സദ്യ വിളമ്പിയത് ആചാരലംഘനമെന്ന് Thantri. ആചാരലംഘനത്തിന് ബന്ധപ്പെട്ടവർ പരസ്യ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് Thantri തെക്കേടത്ത് കുഴിക്കാട്ടില്ലം പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി വ്യക്തമാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, പള്ളിയോട സേവാ സംഘം, ഉപദേശക സമിതി എന്നിവർക്ക് Thantri കത്ത് നൽകി. അതിനിടെ ആറന്മുളയിലെ ആചാരലംഘന വിവാദമുണ്ടാക്കിയത് ദേവസ്വം ബോർഡ് തന്നെയെന്ന് പള്ളിയോട സേവാ സംഘം ആരോപിച്ചു. ബോർഡ് കൊടുത്ത കത്തിനാണ് Thantri മറുപടി നൽകിയത്. Thantri ചടങ്ങ് നേരിട്ട് കണ്ടിട്ടില്ലെന്നും Vallasadya നേരത്തെ നടത്തിയെന്ന തെറ്റായ വിവരം ബോർഡാണ് കത്തിലൂടെ Thantri അറിയിച്ചത്. ആചാരലംഘനം ഉണ്ടായിട്ടില്ല എന്നും പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ പ്രതികരിച്ചു. ദേവന് നേതിക്ക് മുൻപ് ദേവസ്വം മന്ത്രിക്ക് വിളമ്പി എന്നതാണ് ആക്ഷേപം. അതിൽ പരസ്യമായ പ്രായശ്ചിത്തം ക്ഷേത്രം Thantri നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ വിവാദം പുതിയ തലത്തിലെത്തുകയാണ്. മന്ത്രിയെ ദേവസ്വം ബോർഡ് ചതിച്ചു എന്ന തരത്തിലാണ് ചർച്ച. ആചാരലംഘനത്തിൽ പരസ്യ പരിഹാരക്രിയ വേണമെന്നാണ് തന്ത്രിയുടെ കത്തിൽ പറയുന്നത്. ഈ മാസം പന്ത്രണ്ടിനാണ് Thantri ദേവസ്വം ബോർഡിനും ദേവസ്വം കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, പള്ളിയോട സേവാ സംഘം, ഉപദേശക സമിതി എന്നിവർക്ക് കത്ത് നൽകിയത്. സെപ്റ്റംബർ പതിനാലിനായിരുന്നു AranmulaAshtami രോഹിണി Vallasadya. മന്ത്രി വി എൻ വാസവനായിരുന്നു വള്ളസദ്യയുടെ ഉദ്ഘാടകൻ. എന്നാൽ ശ്രീകോവിലിൽ ഉച്ചപൂജയ്ക്ക് ഭഗവാന് നേദിക്കുന്നതിന് മുൻപ് ആനക്കൊട്ടിലെ പ്രത്യേക സ്ഥലത്ത് മന്ത്രി വിളക്ക് കൊളുത്തുകയും തുടർന്ന് അവിടെ സദ്യ വിളമ്പുകയും ചെയ്തു. ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാൻ ഉച്ചപൂജ നടത്തിയ ശേഷം ശ്രീലകത്ത് നിന്ന് വിളക്ക് കത്തിച്ച് പുറത്തു വന്ന തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് കൊടിമര ചുവട്ടിൽ വിളക്ക് കത്തിച്ച് ഭഗവാനെ സാക്ഷിയാക്കി സദ്യ വിളമ്പുന്നതാണ് പതിവ്. എന്നാൽ അതിന് വിരുദ്ധമായി നടപടികൾ ഉണ്ടായതിൽ അന്ന് തന്നെ ഭക്തരിൽ ചിലർ പ്രതിഷേധിച്ചിരുന്നു. ഇതാണ് പിന്നീട് വിവാദമായത്. ഇതിനിടയിലാണ് മന്ത്രിയെ പള്ളിയോട് സേവാ സംഘം അനുകൂലിക്കുന്നത്. ശബരിമല വിവാദത്തിനിടെ ഉയർന്ന ഈ വിവാദം സി പി എമ്മിനും സർക്കാരിനും വലിയ തലവേദനയായിട്ടുണ്ട്. സൂക്ഷ്മതയോടെ പ്രതികരിക്കാൻ സി പി എം നേതാക്കൾക്ക് നിർദ്ദേശവുമുണ്ട്. ആവശ്യമെങ്കിൽ പരിഹാരക്രിയ ചെയ്യട്ടെ എന്നതാണ് നിലപാട്. ആറന്മുള ക്ഷേത്രത്തിലെ ആചാരലംഘന വിവാദത്തിൽ വിശദീകരണമായി സി പി എം രംഗത്ത് വന്നിരുന്നു. ഭഗവാനെ നേദിക്കുന്നതിന് മുമ്പ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നത് തെറ്റായ പ്രചാരണമാണെന്നാണ് സി പി എമ്മിന്റെ വാദം. ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമം. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന് ഓർക്കണമെന്നും സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയാണ് പുറത്തിറക്കിയ വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. ഇത് തന്നെയാണ് പള്ളിയോട സേവാ സംഘവും പറയുന്നത്. എന്നാൽ കുറ്റപ്പെടുത്തുന്നത് ദേവസ്വം ബോർഡിനെയും. ഇതും ചർച്ചകളിലെത്തുകയാണ്. തന്ത്രിയുടെ പരിഹാരക്രിയ ഇനി ചെയ്യുമോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. ഏതായാലും സർക്കാരും സി പി എമ്മും ഈ വിഷയത്തിൽ ഇനി ഇടപെടില്ല. പരിഹാരക്രിയ അനുസരിച്ച് വള്ളസദ്യയുടെ നടത്തിപ്പ് ചുമതലക്കാരായ പള്ളിയോട സേവാ സംഘത്തിന്റെ മുഴുവൻ പ്രതിനിധികളും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ഭരണസമിതി അംഗങ്ങളും പരസ്യമായി ദേവന് മുൻപിൽ ഉരുളി വെച്ച് എണ്ണാപ്പണം സമർപ്പിക്കണം. ഇതിനു പുറമെ ഇനി തെറ്റ് വരുത്തില്ലെന്നും വിധിപ്രകാരം സദ്യ നടത്തിക്കൊള്ളാമെന്നും സത്യം ചെയ്യണമെന്നും തന്ത്രിയുടെ കത്തിൽ ആവശ്യപ്പെടുന്നു. അന്ന് സദ്യ വിളമ്പിയത് Thantri തന്നെയല്ലേ എന്നും ആചാരലംഘനമെന്ന് പിന്നീട് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നും മന്ത്രി വി എൻ വാസവൻ ചോദിക്കുന്നു. സംഭവത്തെപ്പറ്റി അറിയില്ലെന്നും തന്ത്രിയുടെ കത്ത് കിട്ടിയിട്ടില്ലെന്നും Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ഇതിനിടയിലാണ് ആചാരം പാലിച്ചാണ് ചടങ്ങുകൾ നടത്തിയതെന്ന് പള്ളിയൂർ സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ പറയുന്നത്.
കാര്യങ്ങൾ തന്ത്രിയെ ബോധ്യപ്പെടുത്തും. ചടങ്ങുകൾ കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം ഇത് വിവാദമാക്കുന്നതിൽ ദുരൂഹതയുണ്ട്. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിഹാരം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവാന് നിവേദിക്കും മുൻപ് മന്ത്രിക്ക് Vallasadya വിളമ്പിയത് ആചാരലംഘനമാണെന്ന് ആറന്മുള ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത് പറഞ്ഞു. ക്ഷേത്ര ആചാരങ്ങൾ കൃത്യമായി പാലിക്കാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള അവകാശം ഉപദേശക സമിതിക്കുണ്ട്. തന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകി. ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഉപദേശക സമിതി ഏറ്റെടുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.